ദില്ലിയിൽ കഴിഞ്ഞ ദിവസം സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ ജാഗ്രത. നിലവിൽ വിവിധ ജില്ലകളിൽ പരിശോധന നടത്തി വരികയാണ്. മലപ്പുറം കളക്ട്രേറ്റിൽ പോലീസ് പരിശോധന നടത്തി. വയനാട് കളക്ട്രേറ്റിലും പരിശോധന നടത്തിയിട്ടുണ്ട്. ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും കോമ്പൗണ്ടിലെ വാഹനങ്ങൾ പരിശോധിക്കുകയാണ്. കൊച്ചിയിൽ ഒരു റൗണ്ട് സുരക്ഷാ പരിശോധന കഴിഞ്ഞ ദിവസം പൂർത്തിയാക്കിയിരുന്നു. കോഴിക്കോടും പോലീസിന്റെ വ്യാപക പരിശോധന നടത്തി വരികയാണ്. Kozhikode K S R T C bus സ്റ്റാൻഡിലാണ് police പരിശോധന നടത്തുന്നത്. കോഴിക്കോട് ബീച്ചിൽ ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. ദില്ലി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ബാംഗ്ലൂരിലും പരിശോധന ഊർജിതമാക്കിയിട്ടുണ്ട്. തന്ത്രപ്രധാന സ്ഥലങ്ങളിൽ സുരക്ഷ ശക്തമാക്കി. റെയിൽവേ സ്റ്റേഷനുകളിലും മെട്രോ സ്റ്റേഷനുകളിലും പോലീസ് നിയോഗിച്ചിട്ടുണ്ട്. യാത്രക്കാരുടെ ബാഗേജും ഉൾപ്പെടെ പരിശോധന നടത്തും. അതേസമയം സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരിൽ അഞ്ചു പേരെ തിരിച്ചറിഞ്ഞു. യു പി സ്വദേശി ദിനേശ് മിശ്ര, തുണിക്കട നടത്തുന്ന ദില്ലി സ്വദേശി അമർ കടാരി, ഓട്ടോറിക്ഷ ഡ്രൈവർ മൊസ്ലിൻ, ബീഹാർ സ്വദേശി പങ്കജ് സൈനി, ഇരുപത്തൊന്നുകാരനായ യു പി സ്വദേശി റുമാൻ എന്നിവരെയാണ് തിരിച്ചറിഞ്ഞത്. ഇരുപത്തിരണ്ടുകാരനായ സൈനി ഒരു ബന്ധുവിനെ മെട്രോ സ്റ്റേഷനിൽ വിടാൻ എത്തിയതായിരുന്നു. പതിമൂന്ന് പേർ മരിച്ചതായി ഔദ്യോഗികമായി റിപ്പോർട്ട് വന്നിട്ടുണ്ട്. മരണസംഖ്യ ഉയരാനാണ് സാധ്യത. മുപ്പതിലേറെ പേർ നിലവിൽ ചികിത്സയിൽ കഴിയുകയാണ്. കൊല്ലപ്പെട്ട മറ്റുള്ളവർ ദില്ലി, യു പി സ്വദേശികളാണെന്നാണ് നിലവിലെ വിവരം.